സുഹൃത്തുക്കളെ, എപ്പോഴേ നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരിയിലെ ഓട്ടോറിക്ഷക്കാരെ കൂടെയാണുള്ളത്. അപ്പോൾ പറയുന്ന കാര്യം ട്രാഫിക് ജാം ഉണ്ട് എന്നുള്ളതാണ് കൂടുതലായിട്ട്. അതേപോലെ ട്രാഫിക് ജാം ഉണ്ടാവും തോറും അവർ ഈ രാവിലെ വന്ന് വൈകുന്നേരം വീട്ടിൽ പോകുമ്പോൾ സത്യത്തിൽ ഒന്നും ഉണ്ടാവില്ല. ട്രാഫിക് ജാമിന് ആകെ ഒരു ചില്ലറ ഓട്ടത്തിന് ഒരുപാട് സമയം ട്രാഫിക് ജാമായി കിടന്നാൽ അവർക്കൊന്നും ഉണ്ടാവില്ലല്ലോ. പൊതുവിൽ നമുക്ക് കരയുടെ കാഴ്ചപ്പാടാണല്ലോ, അങ്ങനെയല്ലേ?
അങ്ങനെയാണ്.
അതൊരു മുനിസിപ്പാലിറ്റിക്കാരത് കാണുക, അല്ലെങ്കിൽ അതിനൊരു തീരുമാനം ഉണ്ടാക്കി തരിക എന്നുള്ളതാണല്ലോ
നമ്മളെ മുനിസിപ്പാലിറ്റി അതിന് മുന്നിട്ട് ഇറങ്ങുന്നില്ല പ്രതീക്ഷയാണ് ഇപ്പം ഞങ്ങൾക്കൊക്കെ ഉള്ളത്.
പ്രതീക്ഷയാണുള്ളത് അല്ലേ? തീർച്ചയായിട്ടും ആ മുനിസിപ്പാലിറ്റി തീർച്ചയായിട്ടും അതിന് മുന്നിട്ട് ഇറങ്ങിയിട്ട് തന്നെ ഒരു പ്രതിവിധി കാണും എന്നുള്ളതാണ്. അത് ഇവിടെ രാവിലെ വരിക, വൈകുന്നേരം വരെ ഓടിയിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കുടുംബത്തിനടുത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കയ്യിൽ വേണമെങ്കിൽ.
ഇപ്പോൾ ഇവിടെ മഞ്ചേരി ടൗണിലൊക്കെ ഒരുവിധമൊക്കെ ബ്ലോക്ക് വരാൻ കാരണം ഈ സകല പോക്കറ്റ് റോഡുകൾ ഇപ്പോഴും ഒന്നും ആയിട്ടില്ല.
പോക്കറ്റ് റോഡുകളല്ലേ? ആ ഇവിടുന്ന് മംഗലശ്ശേരിന്ന് നമ്മളാ കുത്തലേക്ക് അവിടുന്ന് ആ റോഡ് വളരെ മോശമല്ല ആ തല അല്ലേ?
മംഗലശ്ശേരി മോശമാണ്. അതേമാതിരി നമ്മളെ എന്താണ് ഇവിടെ എന്താ പറയുക, കാളിയമ്പലം റോഡില്ലേ, അതൊക്കെ പറഞ്ഞാൽ നമ്മൾ നിലമ്പൂർ റോഡ് കട്ട് ചെയ്യുന്ന റോഡുകളാണ്.
ആ അമ്പലം ഇവിടെ നിന്നല്ലേ? ആ കാട്ടുകൾ റോഡിൽ
അതൊക്കെ ശരിയായി തന്നെ നമ്മളെ ടൗണുകൾ ഈ നിലമ്പൂർ റോഡുകളൊക്കെ കുറേയൊക്കെ ബ്ലോക്ക് കുറയും, ഓട്ടം കിട്ടും.
ഒരു ബ്ലോക്ക് തീരും. അപ്പം കൂടുതലായിട്ട് ഓട്ടം കിട്ടും.
ഓട്ടം കിട്ടുന്നത് മാത്രമല്ല, ഈ വാഹനത്തിരക്ക് കുറെ കുറയും.
ആ ഇതൊക്കെ ആ അതാ കുറയും കുറയും. ആ ആ ആ ഡ്രൈവർമാർ പോകണ്ടത്.
നമുക്ക് ഉള്ളിൽ കൂടെ കുറേ ഡ്രൈവർ വണ്ടിക്കാർക്ക് കട്ട് ചെയ്യാം.
ആ ആ
ഇവിടെ നാട്ടിൽ ഓടുന്ന നാട്ടിലുള്ള കാറുകളാണെങ്കിലും ബൈക്കുകളാണെങ്കിലും ഒക്കെ അതിലൂടെ പോകാം.
ആ പോവാ അല്ലേ?
ഈ ഉള്ളേരി കൂടെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉള്ളിൽ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ബ്ലോക്ക് ജാം ഒഴിവാക്കാൻ കഴിയും.
ഈ നിലമ്പൂർ റോഡാണെങ്കിലും മലപ്പുറം റോഡാണെങ്കിലും ഇപ്പോൾ ബൈപ്പാസ് ആണെങ്കിലും ഒക്കെ ട്രാഫിക് ജാം കുറെ കുറയും.
കുറയും. ആ ആ
അതൊക്കെ ഒന്നൊരു ശരിയായി തന്നെ മഞ്ചേരി ടൗണിലെ ബ്ലോക്കുകൾ ഏകദേശം കുറയും.
തീരും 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 അല്ല
പിന്നെ ഈ അല്ലറ ചില്ലറ പേച്ച് വർക്കുകളും ചെയ്താൽ തന്നെ ഗതാഗത വർക്ക് കുറെ കുറയും.
തീരും.
ഇപ്പൊ ഇവിടുന്ന് മാനു ഹോസ്പിറ്റലിലേക്ക് ആകെ 1 കിലോമീറ്ററും കുറച്ച് പോയിന്റേ ഉള്ളൂ.
ആ ആ
ഈ 1 കിലോമീറ്ററും ഈ പോയിന്റും നമ്മൾ അവിടെ പോയിട്ട് തിരിച്ചു വരാൻ നോർമൽ റോഡാണെങ്കിൽ നമുക്ക് 10 മിനിറ്റിന്റെ ഉള്ളിൽ പറ്റും.
പറ്റും,
പക്ഷെ ഇപ്പോൾ മാനു ഹോസ്പിറ്റലിൽ പോയി വരാൻ ഒരു അരമണിക്കൂർ എടുക്കും.
എടുക്കും.
കാരണം ഈ റോഡിന്റെ കുണ്ടും കുഴിയും കാരണം ഈ കാറുകൾ അതേപോലെ ഈ വലിയ വണ്ടികളൊക്കെ പതുക്കെ ഇറങ്ങി കയറി പോവുള്ളൂ. അപ്പൊ അതിന്റെ ബാക്കിൽ നമ്മൾ നിന്നിട്ട് റോഡ് മൊത്തത്തിൽ ട്രാഫിക് ജാമിൽ പെട്ടിട്ട് നമ്മൾ അവിടെ പോയി ഇങ്ങോട്ട് തിരിച്ചെത്തണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു 40 മിനിറ്റ് 30 മിനിറ്റ് എന്തായാലും വേണ്ടി വരും അല്ലേ?
ആ ആ ആ ആ ആ എന്തായാലും വരും അല്ലേ? ആ ആ ആ തീർച്ചയായും അങ്ങനെ വേണ്ടി വരും.
നമ്മളത് ആരോട് പറയാൻ, ആര് കേൾക്കാൻ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ആ ആ ആ
പിന്നെ അത് മാത്രമല്ല, റോഡ് എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ട് ഇതേപോലെ വർക്ക് നടക്കും. പക്ഷെ അതിന്റെ ബാക്കിൽ പറഞ്ഞ പോലെ വാട്ടർ അതോറിറ്റിന്റെ പണിയും കൂടെ വരുമ്പോൾ ആകെ വീണ്ടും അതേപോലെ.
ആകെ ഇതായി പ്രശ്നങ്ങളായി അല്ലേ?
ഇപ്പൊ ഈ സെന്റർ, നമ്മളെ മഞ്ചേരി സെന്റർ ഇപ്പൊ ഇത്രയും ദിവസം ഇവിടെ അവിടെ പൊളിച്ച് കിടക്കുന്നു.
ആ ആ
ഇപ്പൊ 2 ദിവസമായിട്ടുള്ള പാച്ച് വർക്ക് കഴിഞ്ഞിട്ട് അപ്പൊ അതിന്റെ ബാക്കിൽ വാട്ടർ അതോറിറ്റിന്റെ പണിയും വരാൻ നിൽക്കുന്നുണ്ട്.
ആ ആ ഉണ്ട്. അത് ഇവർ ഓട്ടോറിക്ഷക്കാർ സംസാരിക്കുന്ന ഒരാൾക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്കായാലും എല്ലാവർക്കും ഉപകാരപ്പെടാനാണ്.
എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ്. കാരണം
അപ്പൊ അതും കൂടെ മുനിസിപ്പാലിറ്റി പറഞ്ഞ മാതിരി ചെറിയ റോഡുകളൊക്കെ ഒരുപാട് മോശമുള്ള റോഡുകളോടുണ്ട്. അവർ ജീവിക്കുന്ന മാർഗം ഒരു ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. അപ്പൊ അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകളാണ് പറയണത്. അപ്പൊ അതിന് മുനിസിപ്പാലിറ്റി തീർച്ചയായിട്ടും ഒരു പരിഹാരം കാണും എന്നുള്ളതാണ് അവർ പറയണത്.
എന്നുള്ള വിശ്വാസമാണ് ഞമ്മക്ക്.